ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. നല്ല മഴയാണ് ഞങ്ങളുടെ ഇവിടെ കേട്ടോ. നല്ല ശക്തമായ മഴ തന്നെയാണ്. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു പേടിയാവുകയാണ് അല്ലേ? നമ്മൾ 2018 മുതലാണ് ഇതുപോലെ മഴയെ പേടിക്കാൻ തുടങ്ങിയത്. അതുവരെ നമുക്ക് മഴേനൊന്നും അത്ര പേടിയുണ്ടായിരുന്നില്ല. അപ്പോൾ 2018 മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയും നമ്മുടെ ഇവിടെയൊക്കെ ഉരുൾപൊട്ടലും കാര്യങ്ങളും ഒക്കെ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ TV-യിലും അങ്ങനെയൊക്കെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇങ്ങനെ നമ്മുടെ ഇവിടെ നിന്നുണ്ടായിട്ടുള്ളത് ആദ്യമായിട്ടാണ്. അതിനുശേഷം മഴക്കാലം ജൂലൈ ആഗസ്റ്റും ഒരു പേടി തന്നെയാണ്. ഇപ്രാവശ്യം ജൂണായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് തോർച്ച എപ്പോഴേലും കിട്ടുന്ന സമയം കൊണ്ടാണ് നമ്മുടെ വീടിന് ചുറ്റുമുള്ള വെള്ളം പോലും നമുക്ക് കുറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പം ഞാനതിങ്ങനെ വെറുതെ ഒന്ന് എടുത്തു എന്ന് മാത്രം, കാരണം വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോഴേ. ഇന്നെൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, ഞാൻ മഴ പെയ്യുമ്പോൾ മഴയുടെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിച്ച കാര്യം, നമ്മളൊരു വീട്ടിൽ പോയി പെരുമാറേണ്ട ചിട്ടകളും കൃത്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ നമ്മൾ ആരേനും അത് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. എന്നാലും ചിലർ എത്രയൊക്കെ കാര്യങ്ങൾ അറിഞ്ഞാലും അതല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിൽ എനിക്ക് അടിച്ചു തുടച്ചിങ്ങനെ വൃത്തിയായിട്ട് കുറച്ച് സമയമെങ്കിലും ഒന്നിരിക്കണം. കുട്ടികളുള്ള വീടാച്ച പിന്നെ എപ്പോഴും നമുക്കറിയാം അവർ ഓരോന്നും വാരി വലിച്ചിട്ടും അതുപോലെ അവിടെയും ഇവിടെയും സാധനങ്ങൾ വെച്ചിട്ടും ഒക്കെ ഇരിക്കും അല്ലേ. അപ്പം അത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, അവർക്ക് വിവരമില്ലാത്ത കുട്ടികളാണ്. പക്ഷെ മുതിർന്നവരാണെങ്കിലും ഒരു വീട്ടിൽ ഒരാൾ മാത്രം ചിന്തിച്ചാൽ പോരാ, എല്ലാവരും ഒരുപോലെ ചിന്തിക്കണം അല്ലേ. ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഒരുപോലെ ചിന്തിച്ചാൽ മാത്രമേ ഒരു വീട് വൃത്തിയായിട്ടിരിക്കുള്ളൂ അല്ലേ. നമ്മൾ വീടൊക്കെ അടിച്ചു തുടച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സിറ്റ് ഔട്ടിൽ നമ്മൾ ആദ്യം ഉമ്മറം എന്ന് പറയും അല്ലേ. അവിടെ നമ്മൾ സ്റ്റെപ്പുകൾ, വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകളും ഒക്കെ നീറ്റായിട്ട് തുടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴക്കാലം ആകുമ്പോൾ എന്തായാലും മഴ ഞങ്ങൾ ഊത്താലടിക്കാന്ന് പറയാം, അല്ലെങ്കിൽ തൂവാല, എന്താ നിങ്ങൾ എങ്ങനെ പറയാ, ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ പറയാ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അങ്ങനെ വെള്ളം വീഴും ഇല്ല എന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ മഴക്കാലം ആകുമ്പോൾ ഇങ്ങനത്തെ ചവിട്ടികൾ, തുണിയുടെ ചവിട്ടികളാണ് കൂടുതലായിട്ടും ഇടുക അല്ലേ. കാരണം വെള്ളം നനവ് അതിലേക്ക് പിടിക്കാനായിട്ട്. അപ്പൊ നമ്മൾ ചണച്ചാക്ക്, അതായത് റേഷൻ കടയിലൊക്കെ അരി വരുന്ന ചാക്കുകൾ പോലത്തെ ചാക്ക്, അതുപോലെ നമ്മൾ തുണി കൊണ്ടുള്ള ചവിട്ടികള്, അല്ലെങ്കിൽ പഴയ നൈറ്റികളോ പഴയ ബെഡ്ഷീറ്റുകളോ ഇതൊക്കെ നമ്മൾ ഇടും അല്ലേ. അപ്പൊ നമ്മള് കാണാൻ ഭംഗി അല്ലെങ്കിൽ അങ്ങനെയല്ല, ഈ വെള്ളം പിടിക്കാനായിട്ട്, അതായത് നമ്മൾ കാലിൽ ചവിട്ടി വരുന്ന വെള്ളം പിടിക്കാനായിട്ട് ആ തുണികളാണ് ഇടുക. അപ്പൊ അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമ്മൾ നീറ്റായിട്ട് ഇരിക്കാനാണല്ലോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വരിക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ തന്നെ കുട്ടികളെ, നമ്മുടെ വീട്ടിലെ കുട്ടികളായിട്ട് നമുക്ക് ചീത്ത പറയാം, ഞാൻ പറയാറുണ്ട് കേട്ടോ.
കാരണം മുറ്റത്തുനിന്നൊക്കെ കയറുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പിന്റെ മുകളിലേക്ക് ചവിട്ടികൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിന്റെ മുകളിൽ കൂടെ ചവിട്ടി കയറുകയാണെന്നുണ്ടെങ്കിൽ കാലിലെ വെള്ളം അതിൽ പിടിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ സ്റ്റെപ്പിന്റെ മുകളിൽ ചവിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ കാൽപ്പാടിൽ ചളി അടക്കം അങ്ങനെ നിൽക്കും അല്ലേ. അപ്പൊ നമ്മൾ എത്ര നീറ്റാക്കിയിട്ടാലും കാര്യമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല, മഴ ശക്തമായിട്ട് വരിക. പുറമേന്ന് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ ആ വരുന്ന ആൾക്കാരെ ശ്രദ്ധിക്കണ്ടേ അല്ലേ. അപ്പൊ നമ്മൾ വേറൊരു വീട്ടിൽ പോവുകയാണെങ്കിൽ നമ്മളും അത് ശ്രദ്ധിക്കണം. ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ സ്റ്റെപ്പിന്റെ മുകളിൽ ഇങ്ങനെ ചെരുപ്പുകൾ വെക്കുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. നമ്മൾ നീറ്റാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റെപ്പൊക്കെ നല്ല വൃത്തിയിലിരിക്കണതല്ലേ ഇഷ്ടം. അപ്പൊ ഞാൻ സ്റ്റെപ്പിന്റെ താഴെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടാണ് ഞാൻ ചെരുപ്പിടുക. അതുപോലെ ചെരുപ്പ് വെക്കാൻ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ ആ വീട്ടുകാർ അവരുടെ ചെരുപ്പുകൾ ആ സ്റ്റാൻഡിൽ വെക്കാന്ന് വെക്കാം. അപ്പോൾ നമ്മളങ്ങനെ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ചെരുപ്പ് സ്റ്റെപ്പിന്റെ മുകളിലേക്ക് കയറ്റിയിട്ടു. ചിലർ കാണാം സിറ്റ് ഔട്ടിൽ കയറിയിട്ട് ചെരുപ്പ് അഴിച്ചു വെക്കണ കാണാം. അപ്പൊ അതൊന്നും ശരിയായ ഒരു രീതിയായിട്ട് എനിക്ക് തോന്നാറില്ല കേട്ടോ. കാരണം അവരവരുടെ വീട് വൃത്തിയായിട്ട് ഇരിക്കണം എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണല്ലോ അവർ ഇത്ര നീറ്റായിട്ട് ഇട്ടുണ്ടാവുക. അപ്പൊ പിന്നെ നമ്മൾ ചെന്നിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ ഞാൻ അത് പ്രകാരമാണ് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. എൻ്റെ മക്കളോട് ഞാൻ അങ്ങനെ പറയാറ്, ഒരു വീട്ടിലും പോയിട്ട് സ്റ്റെപ്പിന്റെ മുകളിൽ ചെരുപ്പ് അഴിച്ചിടരുത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിലേക്ക് കയറിയിട്ട് അങ്ങനെ ചെയ്യരുത്. സ്റ്റെപ്പിന്റെ താഴെ ഒരു സൈഡിലേക്ക് ചെരുപ്പ് മാറ്റി വെക്കണം. അതുപോലെ ചിലവരുണ്ട് കാലിന്റെ മുകളിൽ നിന്ന് കുട്ടികൾ വലിച്ചെറിയുന്ന പോലെ ചെരുപ്പ് അങ്ങോട്ട് എറിയുക ചെയ്യാട്ടോ. അപ്പൊ അങ്ങനെ ചെന്നാൽ പല സ്ഥലത്ത് രണ്ട് ചെരുപ്പ്, രണ്ട് കാലിന്റെ ചെരുപ്പും പല സ്ഥലത്തായിട്ടാണ്ട് വന്ന് വീഴും. അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നവരാണെങ്കിലും ഞാൻ പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്, ചെരുപ്പ് താഴെ, നമ്മുടെയൊക്കെ ചെരുപ്പ് താഴെ ഇരിക്കുന്നുണ്ടാവും, നമ്മൾ മുറ്റത്തിടുന്ന ചെരുപ്പൊക്കെ താഴെ ഇരിക്കുന്നുണ്ടാവും. നല്ല ചെരുപ്പുകൾ ചിലപ്പോൾ നമ്മൾ ചെരുപ്പ് വെക്കുന്ന സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ടാവും. അപ്പൊ എന്നാലും അവരുടെ ചെരുപ്പ് അവർ സ്റ്റെപ്പിന്റെ മുകളിൽ, അതും താഴെയുള്ള സ്റ്റെപ്പ് ആവില്ല, അപ്പൊ നമ്മുടെ സ്റ്റെപ്പിന്റെ മുകളിലത്തെ സ്റ്റെപ്പിന്റെ മുകളിൽ വെക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ട് കയറിയിട്ട് അഴിച്ചു വെക്കും. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെയൊക്കെ രീതിയിലുള്ള വീടുകൾക്ക് സിറ്റ് ഔട്ട് ചെറുതാ അല്ലേ. അപ്പൊ ചെറിയ സിറ്റ് ഔട്ട് ആവുമ്പോ അതിലൊരു ചെയറോ അല്ലെങ്കിൽ ഒരു സോഫ സെറ്റോ അങ്ങനെയൊക്കെ ഇടുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ ബെഞ്ചാണ് കേട്ടോ. പിന്നെ മറ്റേ പഴയൊരു ഈസി ചെയറും കിടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്രയും സ്ഥലം ഉണ്ടാവുള്ളൂ. എന്നാലും അവിടെ അവരവരുടെ ചെരുപ്പുകളൊക്കെ അഴിച്ചു വെക്കും. അങ്ങനെയാണ് വീട്ടിലേക്ക് കയറുക. അതുപോലെ ചെരുപ്പുകൾ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലിന്ന് അങ്ങോട്ട് അഴിച്ചു അഴിച്ചില്ല എന്നുള്ള പോലെ അങ്ങോട്ട് ഇടും. ചിലവരെന്ത് പറയും, ഞാനേ ചെരുപ്പ് അഴിക്കണില്ല, ഞാൻ ഉള്ളിലേക്ക് കയറണില്ല കേട്ടോ, ചെരുപ്പ് അഴിക്കണില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിൽ കയറിയിട്ട് ചെരുപ്പ് ഇട്ടിട്ടിരിക്കും. അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും അവനവന്റെ വീട് നീറ്റായിട്ട് ഇരിക്കണം തന്നെ ഉണ്ടാവുക അല്ലേ. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ചിന്തിക്കുക. പിന്നെ ചിലപ്പോൾ ഒരു വീട്ടിൽ എല്ലാവരും ഒരുപോലെ ചിലപ്പോൾ പെരുമാറിക്കൊള്ളണമെന്നില്ല. അതായത് നീറ്റാവാനായിട്ട് വീട് വൃത്തിയായിട്ടിരിക്കാനായിട്ട് ചിലപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്ന വീട്ടുകൾ, വീട്ടമ്മമാരെ മിക്കവാറും അങ്ങനെ അവർ ഒരുപാട് പണികളുടെയും തിരക്കുകൾക്കിടയിലാണ് വീട് വൃത്തിയാക്കി വെക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും അതൊരു വിഷമം പിടിച്ച കാര്യം തന്നെയാണ്. അപ്പം ഞാനൊരു വീട്ടമ്മ ആയതുകൊണ്ടായിരിക്കാം ഞാൻ ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ തന്നെ ശ്രദ്ധിക്കുന്നതും അതുകൊണ്ടായിരിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും കണ്ട് നമ്മളൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട്ടുകാർ ഉച്ച കഴിഞ്ഞിട്ട്, ഉച്ച വരെ വീട്ടമ്മമാർക്ക് തിരക്ക് തന്നെയാണ് അല്ലേ. ഉച്ച കഴിഞ്ഞാലാണ് ഒരു അല്പസമയം വിശ്രമിക്കാനായിട്ട് കിട്ടുക. ആ സമയത്ത് നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ചിലവരൊക്കെ 12 മണിക്കൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന ആൾക്കാരുണ്ടാവും. അവർ റെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ 2 മണിയാകുമ്പോൾ ഏതെങ്കിലും വീടുകളിലേക്ക് പോവാണ്ടെങ്കിൽ പോകും കേട്ടോ. അപ്പോൾ അവിടെ പോയി അവിടുന്ന് കുറച്ച് നേരം നല്ല ഇരിക്കുക, വെറുതെ വർത്തമാനം പറഞ്ഞിരുന്നിട്ട് ചിലപ്പോൾ അവർ ചായ ഉണ്ടാക്കി ആ ചായയൊക്കെ കുടിച്ച് അതിന് ശേഷം പോകും. അപ്പോൾ ഈ വീട്ടമ്മയ്ക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സമയം കഴിഞ്ഞു. പിന്നെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരിക അല്ലെങ്കിൽ ജോലി കഴിഞ്ഞിട്ട് ഹസ്ബൻഡും മക്കളും വരുന്ന സമയമാകുമ്പോൾ അവർക്കുള്ള സ്നാക്സോ അല്ലെങ്കിൽ രാത്രിയിലേക്കുള്ള ഭക്ഷണമോ തയ്യാറാക്കാനായിട്ടുള്ള ശ്രമമായി. അപ്പോൾ ആ വീട്ടമ്മയ്ക്ക് റെസ്റ്റേ കിട്ടില്ല. അപ്പം നമ്മൾ പലപ്പോഴും മറ്റുള്ള വീടുകളിലേക്ക് പോകുമ്പോൾ, അതായത് വെറും ഒരു സൗഹൃദ സന്ദർശനം നടത്താനായിട്ടാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ അവർക്കും റെസ്റ്റ് എടുക്കേണ്ട സമയമല്ലേ. അപ്പോൾ അതനുസരിച്ച് മാത്രം നമ്മൾ ഒന്നെങ്കിൽ ഒരു സന്ധ്യാസമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പോവുക, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെല്ലും എന്നുള്ളത് വിവരം പറഞ്ഞിട്ടാണെങ്കിൽ പോലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അഭിപ്രായമാണ്, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ശരിയാണോ അല്ലെങ്കിൽ എന്താ എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത് എനിക്കറിയില്ല. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കാറ് കേട്ടോ. മറ്റൊരു വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ റെസ്റ്റ് എടുക്കുന്ന, ചിലപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല, ഞാൻ റെസ്റ്റ് എടുക്കാറില്ല എന്ന് വെക്കും. പക്ഷെ പലരും റെസ്റ്റ് എടുക്കുന്ന സമയമാണ് ഉച്ച സമയം കേട്ടോ. അപ്പം ഞാൻ ആ സമയത്ത് പോകാൻ ആരെയും നിർബന്ധിക്കാറില്ല. അതുപോലെ പണ്ടത്തെ പോലെയല്ല, ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞ പോലെ ഉച്ച സമയത്ത് മാത്രമാണെന്ന് മിക്കവരും ചോറ് കഴിക്കുള്ളൂ, ബാക്കി ടിഫിനായിരിക്കും രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും. അപ്പോൾ നമ്മളൊരു വീട്ടിലേക്ക് ഭക്ഷണ സമയത്ത് ചെല്ലാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടുകാരെ തീർച്ചയായും അറിയിക്കന്നെ വേണം കേട്ടോ. കാരണം അവർ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അയ്യോ എന്താ ഏതാ എന്ന് ചിന്തിച്ചിട്ട് വിഷമിക്കണ്ടല്ലോ. അപ്പോൾ അതിനേക്കാൾ നല്ല നമ്മളൊന്ന് മുൻകൂട്ടി പറയല്ലേ, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് പറഞ്ഞ ചിലവർ പറയും, ഓ ഒന്നിപ്പോൾ എന്താ ഹോട്ടലിൽ നിന്നൊന്നും ഭക്ഷണം കിട്ടില്ലേ, ഓർഡർ കൊടുത്ത വീട്ടിലേക്ക് വരില്ലേന്ന് ചോദിക്കും. വരും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ വരുന്നവർക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം കൊടുക്കാമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ചില ആളുകളുണ്ടല്ലോ, ചെരുപ്പ് സ്റ്റെപ്പിൻ്റെ മുകളിലോ സിറ്റ് ഔട്ടിലോ ഒന്നും അഴിക്കാതെ നേരെ അകത്തേക്ക് പോകുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവരവരുടെ വീട്ടിൽ ചെയ്യണ്ടോ നമുക്കറിയില്ല, പക്ഷെ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണത് കേട്ടോ. അപ്പം ഞാനിത് പറയുമ്പോൾ എനിക്ക് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്തൊരു കാര്യമാണ് ഓർമ്മ വരണേ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അന്ന് ഞങ്ങളുടെ വീട്ടിലാണ് ഫോൺ ടെലിഫോണുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് പല വ്യക്തികളും ഫോൺ ചെയ്യാനായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വ്യക്തി, ഞാൻ ആ വ്യക്തിയുടെ പേരും ഒന്നും പറയണില്ല, പക്ഷെ ആ വ്യക്തി വന്നു. ആ വ്യക്തി വന്ന ഞങ്ങൾ വീട്ടിൽ അടിച്ച് തുടച്ച് കഴിഞ്ഞ നേരാണ് കേട്ടോ. നേരെ ഷൂട്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. ഞങ്ങളുടെ വീട്ടിലെച്ചാൽ പണ്ടത്തെ വീടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു റൂമിലാണ് ഫോൺ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ റൂമിലേക്ക് ആൾ കയറി ചെന്നു. പക്ഷെ എൻ്റെ അമ്മൂമ്മ ഉണ്ടായിരുന്നു. അമ്മൂമ്മയ്ക്ക് തീരെ പിടിച്ചില്ല. അവർ പ്രായമായവരാണ്, നമ്മൾ ചിലപ്പോൾ മിണ്ടാതിരിക്കും, പക്ഷെ പ്രായമായവർക്കത് പിടിക്കില്ല. അപ്പം അമ്മൂമ്മ പക്ഷെ ആളോട് പറഞ്ഞില്ല, ഞങ്ങളോട് വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ചെയ്തത് ശരിയാണോ, ഈ ഷൂ ഒക്കെ ഇട്ടിട്ട് ആള് ഉള്ളിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നത്, നിങ്ങളുടെ ഒരു വീടല്ലേ ഇത്, ഈ വീട്ടിലേക്ക് ഇങ്ങനെ വരുന്നത് ശരിയാണോ ചോദിച്ചു. ശരിയാണ്, നമ്മളല്ലല്ലോ ചിന്തിക്കേണ്ടത്, വരുന്ന വ്യക്തിയല്ലേ ചിന്തിക്കേണ്ടത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എനിക്ക് ഓർമ്മ വരികയാണ്. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ പല രീതിയിലും നമ്മൾ പെരുമാറുണ്ടാവും, പക്ഷെ മറ്റൊരു വീട്ടിൽ പോയിട്ട് ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ചെരുപ്പ് എന്ന് പറയുന്നത് നമ്മൾ പല സ്ഥലങ്ങളിലും ഇട്ട് നടന്നു വരുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ എന്തൊക്കെ നമ്മൾ ഏതൊക്കെ വൃത്തികേട് കൂടിയും ചിലപ്പോൾ നടന്നിട്ടും ഇരുന്നിട്ടും ഉണ്ടാവും. അതൊക്കെ വീടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ചവിട്ടിക്കയറ്റുക അല്ലെങ്കിൽ ആ ചെരുപ്പിട്ടിട്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ കാര്യമല്ലല്ലോ. അപ്പോൾ അതൊന്നും എനിക്ക് പങ്കുവെക്കണം തോന്നിയിട്ടോ. പ്രത്യേകിച്ച് ഈ മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ വീട്ടിലാണെങ്കിൽ തന്നെ ഒരു ഇല വീണിട്ട് മഴ പെയ്തിങ്ങനെ ആകുമ്പോൾ ഇല ദ്രവിച്ച് കാണുമ്പോൾ തന്നെ നമുക്കൊരു അറപ്പാല്ലേ, എന്ത് കാണുമ്പോഴും ഒരു അറപ്പാല്ലേ.
അപ്പോൾ അതുപോലെ തന്നെ റോട്ടിൽ കൂടെയൊക്കെ നിറയെ വെള്ളം, അത് ഏതൊക്കെ ഭാഗത്തു നിന്നാണ് കാനകൾ കൂടെയാണ് വരുന്നത് എന്നുള്ളത് അറിയില്ല. അങ്ങനെയൊക്കെയുള്ള ഇത് കൂടെയൊക്കെ നടന്നിട്ട് പിന്നെ നമ്മുടെ അകത്തേക്കിട്ട് കയറി വരിക വെച്ചാൽ ശരിയായ കാര്യമല്ലല്ലോ. അതുപോലെ ചില വ്യക്തികളുണ്ട്, നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്ക് ചെന്ന് അത്രമാത്രം നമ്മൾ സൗഹൃദമല്ല, അല്ലെങ്കിൽ അത്രമാത്രം അടുത്ത് ഇടപഴകുന്ന ആൾക്കാരല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി അവർ വരാൻ പറഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് ഹാളിൽ ചെന്ന് ഇരിക്കും അല്ലേ. ചിലവരുണ്ട് നേരെ ചെല്ലും, അടുക്കളയിലേക്ക് ചെല്ലും, പിന്നിലേക്ക് ചെല്ലും, അവിടെ ചെല്ലും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അങ്ങനെ ഇവിടെ അങ്ങനെയാന്നുള്ളത് മറ്റുള്ളവരോട് പോയി പറയും. അങ്ങനത്തെ രീതിയിലുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെ ചിലപ്പോൾ സമയം ഉണ്ടായിക്കൊള്ളണം, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ചിലപ്പോൾ ഒരു ദിവസമായിരിക്കും അടിച്ച് തുടച്ചിടാത്ത ദിവസം, അല്ലെങ്കിൽ ആ സമയത്തായിരിക്കും ആരെങ്കിലുമൊക്കെ വരിക. അങ്ങനെയും സംഭവിക്കാം ചിലർക്ക് കേട്ടോ. ഒറ്റയ്ക്കൊരു വ്യക്തിക്കുള്ള വീടൊക്കെയാണെന്നുണ്ടെങ്കിൽ, എന്നും ജോലിക്ക് പോകുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണെങ്കിലാവും ഇവരിങ്ങനെ ആൾക്കാർ വരിക. പക്ഷേ അവർ ഹാളിലിരിക്കാതെ നേരെ അടുക്കളയിലേക്ക് ചെല്ലും, അല്ലെങ്കിൽ വർക്ക് ഏരിയയിലേക്ക് ചെല്ലും. വീട് മൊത്തം നടന്ന് ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ചുറ്റുപാടുകളെല്ലാം നിരീക്ഷിച്ച് പറയും അല്ലേ. അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പരമാവധി നമ്മളോട് അത്രയും നമ്മൾ സൗഹൃദമായി, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എങ്ങനെ വേണമെങ്കിലും ചെന്ന് പെരുമാറാൻ പറ്റുന്നൊരു വീടൊക്കെ വെച്ചാൽ പിന്നെ കുഴപ്പമില്ല. അല്ലാത്തൊരു വീട്ടിലൊന്നും ചെന്നിട്ട് ഇങ്ങനെ പെരുമാറരുത് അല്ലേ. അതുപോലെ തന്നെ ചിലരുണ്ട് അവനവൻ്റെ വീട്ടിലേക്ക് ഒരാളെ പോലും കയറ്റില്ല. ആര് വന്നാലും മുറ്റത്ത് നിർത്തി വർത്തമാനം പറഞ്ഞു, അല്ലെങ്കിൽ ഗേറ്റിൻ്റെ പുറത്ത് നിർത്തി വർത്തമാനം പറഞ്ഞു മെല്ലെ വിടും. പക്ഷേ ഈ വ്യക്തികൾ മറ്റുള്ള വീട്ടിലേക്ക് ഓടിച്ചെന്ന് കയറി അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അവിടേക്ക് ആര് വന്നോ എന്ത് വന്നോ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്ന രീതിയിൽ പെരുമാറുന്നവരും ഉണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ ചെന്ന് പെരുമാറുക, കാര്യങ്ങൾ ചെയ്യുക, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും കേട്ടോ. അപ്പോൾ അതൊന്ന് പങ്കുവെച്ചെന്ന് മാത്രം. എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.